ഹായ് പ്രിയപ്പെട്ടവരെ, jabizvlogിലേക്ക് സ്വാഗതം. ലോകം അല്ലെങ്കിൽ ഇന്ത്യ ഇന്ന് 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മളുള്ളത് നമ്മുടെ ചെറിയ സ്കൂളിലാണ്. ചെറിയ സ്കൂളിൻ്റെ ഓർമ്മകൾ എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? ചെറിയ സ്കൂളിൽ പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും jabizvlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ സ്കൂള് ആ ഒരു കാലഘട്ടം അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു രസമല്ലേ നമുക്ക്. ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ കാലഘട്ടങ്ങളായിരിക്കും നമ്മുടെ സ്കൂൾ കാലഘട്ടം. എന്ത് രസമല്ലേ സ്കൂൾ കാണാൻ. ശരിക്കും എനിക്ക് വലിയ എന്താ പറയുക, ഇൻ്റർനാഷണൽ സ്കൂളുകളേക്കാൾ നമ്മളിങ്ങനെ ഓടിട്ട പഴയകാല സ്കൂള് അത് കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്.
ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളുടെയൊക്കെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് നമ്മുടെ ഇന്നത്തെ സ്വാതന്ത്ര്യദിനം. ഇന്ന് എത്രാമത്തെ സ്വാതന്ത്ര്യദിനമാണ്? എന്നാ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് ഓർമ്മ ഉണ്ടോ നമുക്ക്? 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി 12 മണിക്കാണ്. 12 മണി കഴിഞ്ഞാൽ ഓഗസ്റ്റ് 15 അല്ലേ? ഇന്നത്തെ ദിവസം കഴിയുന്നത് രാത്രി 12 മണിക്കാണ്. ആ ഓഗസ്റ്റ്
പോയിക്കോ പോയിക്കോ പോയിക്കോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുത്തൻതെരു ALP school നിങ്ങൾക്ക് ഓർമ്മകളിൽ എന്താ പറയുക, മായാത്ത ഓർമ്മകളായിരിക്കും നമ്മുടെ LP school. ഏയ് ഏയ് അയ്യോ മോള് കേട്ടോക്കെ ഉഷാറല്ലേ? അടിപൊളിയല്ലേ? എന്താ പാട്? ഉഷാറല്ലേ? ഇന്നെന്തിനാ വന്നത് നമ്മള്?
സ്കൂളിൽ ഇൻഡിപെൻഡൻസ് ഡേ.
സ്വാതന്ത്ര്യദിനം. ആരെ സ്വാതന്ത്ര്യദിനം?
ഗാന്ധിജിന്റെ.
എത്ര ക്ലാസ്സിലാ?
മൂന്നില്.
നിങ്ങൾക്കൊന്ന് മിഠായിട്ടോ? മിഠായിട്ടോ?
അറിയില്ല.
ബലൂൺ കിട്ടിയില്ല? മിഠായി കിട്ടിട്ടാ.
നല്ല പാട്.
എന്താ പേര്?
അഫ്ര ഫാത്തിമ.
എത്ര ക്ലാസ്സിലാ?
മൂന്നില്.
ഇന്ന് എന്തിനാ വന്നത് നിങ്ങള്?
സ്വാതന്ത്ര്യ ദിനമായോണ്ട്,
സ്വാതന്ത്ര്യദിനത്തിന് റാലി ചെന്ന് എന്താ മഴ റാലി.
മഴ ആയോണ്ട്.
അപ്പൊ അടുത്ത വർഷം നമുക്ക് റാലി നടത്താം അല്ലേ? ഇവിടെ നമ്മുടെ കൂട്ടുകാരൻ ഷാഫി ഉണ്ട് കേട്ടാ. ഷാഫിയെ, എന്താണ് എനിക്ക് സ്കൂൾ ഓർമ്മകളെ കുറിച്ച് പറയാനുള്ളത്?
ഇത് ഓർമ്മ ഉണ്ടോ എനിക്ക്? ഇത് ഓർമ്മ ഉണ്ടോ എനിക്ക്?
എന്താണ്?
നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇത്ര പോകുന്നൊരു റെയിൽമത്തെ ഒരു പീസ് ഉണ്ടാവും, ഇരുമ്പിന്റെ പീസ്. അടുത്ത് തോന്നുമ്പോ ഇങ്ങനെ അടിക്കലാ അന്നത്തെ ബെല്ല്. ഇന്നിപ്പോ മാതിരി സ്വിച്ച് ഇട്ടാക്കറ പറഞ്ഞ സാധനമായി. കാലം പോയ പോക്ക്. ഇത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ ജനല് ഇവിടെ ഒരു വെല്ലുമുട്ടി വെക്കും, അയിമ എടുക്കും, അടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇബ്രാഹിം മാഷ് ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മൾ അറബിക്ക് പഠിപ്പിച്ച കുനിച്ചിരുത്തി പുറത്തടിക്കല് അറിയോ? അതൊക്കെ ഒരു കാലം.
പിന്നെ നമ്മളെ സ്കൂള് വിടാൻ കാത്തിക്കലല്ലേ?
ആ ജന കാണാ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പുറത്ത് തീരുണ്ടാവും. കുട്ടികൾക്ക് ഇപ്പോൾ അതിലൊരു മാറ്റമില്ല. അത് കഴിഞ്ഞാൽ ഉടനെ പിള്ളേർ ഇറങ്ങി ഓടും. നമ്മളെ പോലെ തന്നെ നമ്മളെ മക്കളും. ഏത് സ്കൂൾ വിടുന്നതിന് മുന്നേ ഗേറ്റിന്റെ പുറത്തെത്തി. സുന്ദരമായ കാലമൊക്കെ കഴിഞ്ഞു പോയി. നമ്മളെ കാലം ഇപ്പൊ കുട്ടികളെ കാലം.
ആടോ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തണോ?
ആ.
എത്ര വട്ടോ? ആ, ഒരു വട്ടം. Very good. Subscribe ചെയ്തോന്ന് വെച്ചാൽ എത്ര വട്ടം വെച്ചപ്പോ ആലോചിക്കാണ്.
ആലോചിക്കുക, എത്ര വട്ടം ചെയ്തിട്ടുണ്ട് അവർക്ക് തന്നെ ഒരു ഓർമ്മയില്ല എത്ര വട്ടം ചെയ്തു.
ഒരു വട്ടം ചെയ്യാൻ പറ്റൂല കേട്ടാ.
ഇന്ന് നമ്മൾ മഴ ആയതുകൊണ്ട് നമുക്ക് പരിപാടികൾ വല്ലാണ്ട് നടത്താൻ കഴിയില്ല. എന്നാൽ തന്നെ നമ്മൾ അസംബ്ലി നടത്തി. അസംബ്ലി ആയപ്പോഴത്തേക്ക് മഴ പെയ്ത്. പിന്നെ ഓരോ ക്ലാസ്സുകളിൽ ഓരോ കോമ്പറ്റീഷൻ ഉണ്ട്, അതൊക്കെ നടത്തണം. പതാക ഉയർത്തിയ സമയത്താണ് മഴ പെയ്തത്. അപ്പോൾ എല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞില്ല. അതാ അതിൻ്റെ ഇതിലാണ് എല്ലാം കഴിഞ്ഞില്ല, കണ്ടില്ലേ, ഇതിലായിട്ടുണ്ട്.
ശരിക്കും ഓടിട്ട സ്കൂൾ കാണാനല്ലേ മറ്റുള്ള സ്കൂളുകളെക്കാൾ ഏറ്റവും ചന്തം. എന്തായാലും നമ്മളെ സ്കൂളിൻ്റെ പരിപാടി വളരെ ഭംഗിയായി നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ ഫൈസലിൻ്റെയൊക്കെ പാട്ടുണ്ടായിരുന്നു, സഫു ആൻഡ് എല്ലാ ടീംസും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു. നിങ്ങൾ ഈ പരിപാടിക്ക് പങ്കെടുത്തിരുന്നോ? പങ്കെടുത്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഒരാളുണ്ട്.
ഓരോന്നിർത്തോ.
ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ നാട്ടിലെ പൗരന്മാരായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ദിനത്തിൽ സ്വാതന്ത്ര്യം.